ഇറാഖ് പ്രധാനമന്ത്രി ഒമാനിൽ സലാലയിൽ സുൽത്താനുമായി കൂടിക്കാഴ്ച നടത്തി. മസ്കറ്റ് നൈറ്റ്സിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ദോഫാറിൽ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Iraq പ്രധാനമന്ത്രി ഡോക്ടർ മുഹമ്മദ് ഷിയ അൽ സുദാനി ദ്വിദിന ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തി. സലാലയിലെ ഹൽസിൻ കൊട്ടാരത്തിൽ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അദ്ദേഹത്തെ സ്വീകരിച്ചു. സുൽത്താനുമായി ഇറാഖ് പ്രധാനമന്ത്രി ഔദ്യോഗിക ചർച്ചകൾ നടത്തി. സലാല വിമാനത്താവളത്തിൽ എത്തിയ മുഹമ്മദ് ഷിയ അൽ സുദാനിയെ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദാണ് സ്വീകരിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിലുള്ള സാഹോദര്യ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് കൂടിക്കാഴ്ച. സഹകരണം ശക്തമാക്കുന്നതിലും ദീർഘകാല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും തന്ത്രപരമായ പങ്കാളിത്തത്തിനുള്ള പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ഇറാഖ് പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശനം നിർണായകമാകും എന്നാണ് വിലയിരുത്തൽ. തലസ്ഥാന നഗരിക്ക് ആഘോഷ കാഴ്ചകളുമായി എത്തുന്ന മസ്കറ്റ് നൈറ്റ്സിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. അടുത്ത ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് പരിപാടി നടക്കുക. പ്രധാന ആകർഷണങ്ങളുടെയും പരിപാടികളുടെയും രൂപകൽപ്പന, നിർമ്മാണം, മാനേജ്മെന്റ് എന്നിവയ്ക്കായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഒന്നിലധികം ടെൻഡറുകൾ ക്ഷണിച്ചു. അമീറാത്ത് പാർക്കിലെ ഇൻഫ്ലറ്റബിൾ ഗെയിമുകൾക്കുള്ള നിർദ്ദേശങ്ങൾ, പരമ്പരാഗത ഒമാനി മധുരപലഹാര കിയോസ്കുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും, നസീം, അമീറാത്ത് പാർക്കുകളിൽ ഹൊറർ സിറ്റി ആകർഷണങ്ങളുടെ സൃഷ്ടി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പ്രവർത്തനങ്ങൾക്കായി ബിഡുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഒൻപതാണ്. പ്രൊമോഷണൽ കരാറിനുള്ള ബിഡ് സമർപ്പിക്കൽ അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിയൊന്നാണ്. ദോഫാറിലെ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ആധുനിക നിർമ്മാണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഗതാഗത ആശയവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഗതാഗത സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിലും ഗവർണറേറ്റുകൾ തമ്മിലുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിലും സാമ്പത്തിക, സാമൂഹിക, ടൂറിസം പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനുമുള്ള പ്രാധാന്യം കണക്കിലെടുത്ത് പദ്ധതി ഘട്ടങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് ഗതാഗത ആശയവിനിമയ വിവരസാങ്കേതിക എഞ്ചിനീയർ സയ്യിദ് ഹമൂദ് അൽ മാവാലി ഒമാൻ വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഓണം പ്രമാണിച്ച് കേരളത്തിലേക്കുള്ള വിമാനത്തിൽ ഓണസദ്യ വിളമ്പി എയർ ഇന്ത്യ എക്സ്പ്രസ്. മുൻകൂട്ടി ഓർഡർ ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്കാണ് സാമാന്യം തരക്കേടില്ലാത്ത മിനി സദ്യ വിളമ്പി വിമാന കമ്പനി മലയാളികളുടെ ആഘോഷത്തിൽ പങ്കാളികളായത്. ഓണസദ്യ ലഭിക്കാൻ ഒമാനിൽ നിന്ന് പുറപ്പെടുന്ന വിമാനത്തിൽ മൂന്ന് റിയാലും കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന വിമാനത്തിൽ അഞ്ഞൂറ് രൂപയുമാണ് വില ഈടാക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം സെക്ടറുകളിലേക്കുള്ള യാത്രക്കാർക്കാണ് ഓണസദ്യ ബുക്കിംഗിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.